Hi hello everyone, once again welcome back to my channel. അപ്പോൾ ദാ നമ്മൾ കല്യാണത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോകാം കേട്ടോ. എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണം. അപ്പോൾ ഇസൂനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഓൽക്കൊക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ട്, കുട്ടികൾക്കൊക്കെ എടുത്തിക്കണേ. അപ്പം ഞമ്മക്ക് മാത്രം വലിയവർക്കുള്ള ഡ്രസ്സാട്ടോ. ഉമ്മച്ചിക്കും എനിക്കും ബ്രദറിൻ്റെ വൈഫിനൊക്കെ ഡ്രസ്സ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് വീട്ടിലായപ്പോൾ എടുത്ത് വെച്ച വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഞാൻ അങ്ങനെ ഗ്യാലറി ഇങ്ങനെ തപ്പിയപ്പോഴാട്ടോ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്തായാലും കുറച്ചൊക്കെ വീഡിയോ ലെങ്ത്തൊക്കെ ആയിട്ട് ഒരു ഒറ്റ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുന്നു. അപ്പോൾ എന്തായാലും കുറേ ഡ്രസ്സ് നോക്കിട്ടോ. എനിക്കാണെങ്കിൽ ഒരു എന്താ പറയുക, ഒന്നും അങ്ങോട്ട് മനസ്സിന് പിടിക്കണില്ല കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഓവർ വർക്കൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാരണം ഒരുപാട് ഹെവി വർക്കൊക്കെ ഉണ്ടായാൽ നമുക്ക് ഇസൂനൊക്കെ എടുത്ത് നടക്കേണ്ടതായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ആൾക്കാണെങ്കിൽ ഓമയത്ത് കുത്തുന്ന പോലെ ഓനിങ്ങനെ നമ്മളങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഓനിങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും ഇതാക്കിയിട്ടില്ല. അപ്പോൾ വീട്ടിൽ വന്ന് പിന്നെ ഫുഡ് കഴിക്കാണ്. ഞാനൊരു ഡ്രസ്സ് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൂ കളർ ഡ്രസ്സ് ആയിരുന്നു. അതൊക്കെ നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തി ഫുഡ് കഴിക്കാണ്. നല്ല മത്തൻ കറിയും പയറുപ്പേരിയും മീൻ വറുത്തതും അതുപോലെ തന്നെ മീൻ കറിയും ഒക്കെ ഉണ്ടായിരുന്നു. അച്ചാറും ഒക്കെ കൂട്ടി ഫുഡ് കഴിച്ചിട്ടോ. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ ഇറങ്ങുകയാണ്. നമ്മളിവിടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടമുണ്ടല്ലോ, അത് കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടോ. പെരും വെയിലാണ് കേട്ടോ, എൻ്റെ മുടുക്കത്തെ വെയിലാണ്. അപ്പം എപ്പോഴൊരു സമയം 4:30 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും വെയിൽ താങ്ങാൻ കഴിയൂല കേട്ടോ, ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മളിതാ അങ്ങനെ പോകുമ്പോൾ ഓരോ ചെടികളൊക്കെ കണ്ടപ്പോൾ വെറുതെ വീഡിയോസ് എടുത്താട്ടോ, ഒരു രസം, അല്ലാതെ ഇപ്പം എന്താ പറയുക. അപ്പോൾ ഉമ്മച്ചി നമ്മളെ ഇസുവിനെ എടുത്തിട്ടുണ്ട്, ബ്രദറിൻ്റെ വൈഫ് പിന്നെ അയാനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഓന് കുറേയൊക്കെ നടക്കും കേട്ടോ, ഓനക്ക് നടക്കണതാണ് ഇഷ്ടം. പിന്നെ നടക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ എടുത്തിങ്ങനെ നടക്കണം കേട്ടോ. ഓനക്കും ഇമ്മച്ചിനും പറ്റൂല. ഞാൻ എടുക്കുകയാണെങ്കിൽ ഞാൻ തന്നെ എടുക്കണം കേട്ടോ, വേറെ ആരും എനിക്ക് പറ്റൂല. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇതാ നല്ല തണലൊക്കെ കണ്ടപ്പോൾ ഓനെ കുറച്ച് നേരം നടത്തിക്കാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ ആള് എന്താ പറയുക, പിന്നെ അങ്ങോട്ട് നടക്കൽ തന്നെയാണ് കേട്ടോ. ആൾക്ക് എടുക്കണേക്കാട്ടും ഇഷ്ടം ആൾക്ക് നടക്കലാണ്. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, പറങ്കി മാങ്ങ, വേറെ സ്ഥലത്തേക്ക് എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടികളൊക്കെ ഇതാ പൊരി വെയിലാണെങ്കിലും ഓൾക്ക് കളിയാണല്ലോ വലുത്. പോലെ കട നല്ല കളിയിലാണ് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടത്തേക്കുള്ള എൻട്രി. അപ്പം ഇപ്രാവശ്യം വന്ന് നമ്മൾ പ്ലിങ്ങായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഡ്രാഗൺ ഫ്രൂട്ട് കാണാമെന്ന് വിചാരിച്ചു വന്നതേനു. നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ നമുക്കിവിടെ തന്നെ സെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വാങ്ങിക്കാമെന്നും കൂടെ വിചാരിച്ചിരുന്നു. പക്ഷെ രണ്ടും നടന്നില്ല കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ അത് ഏപ്രിൽ മാസമാവും ഉണ്ടാണെങ്കിൽ നട പറഞ്ഞത്. അപ്പം എന്താ നമ്മൾ ഇവിടെ നല്ലൊരു ചെടിയുണ്ട് കേട്ടോ, അതിൽ നിറച്ച് തേനീച്ചയാണ് കേട്ടോ. അപ്പം വെച്ച് പറഞ്ഞു വല്ലാതെ അവിടെ നിൽക്കണ്ടാണ്, തേനീച്ച കുത്തുള്ളതാണ്. അപ്പം ഞാൻ അവിടെ നിന്നൊക്കെ ഓടിട്ടോ. അപ്പോൾ ഇത് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതിൽ ഇവിടെ കുറേ ആൾക്കാർ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യം ബ്ലിങ്ങായി പോയിട്ടോ, ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇതൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. അപ്പോൾ ഇസൂനും കൊണ്ട് ഞാനങ്ങനെ നടന്നു കേട്ടോ. ഉമ്മച്ചി കുറേ കൈയാട്ടിയിട്ട് മാള് പോകണില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ആളങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഡ്രാഗൺ ഫ്രൂട്ട് കുറേയൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇത് പാഷൻ ഫ്രൂട്ടാണ്. അങ്ങനെ കുറേ പഴങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്താ വെച്ചാൽ ഒന്നും കായ്ച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന സമയം ഭയങ്കര മോശമായി പോയിട്ടോ. അപ്പോൾ എനിക്ക് വരണ്ടേന്നില്ല എന്നൊക്കെ ആയിപ്പോയി. അപ്പോൾ എന്നാലും നമ്മൾ കുട്ടികളെയും കൊണ്ടൊന്ന് നടക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ഇറങ്ങിയതാട്ടോ. വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കണ്ട. എനിക്ക് വീട്ടിൽ പോയാൽ വീട്ടിലിങ്ങനെ കുറേ നേരം ഇരിക്കണമെന്ന് ഇഷ്ടമാണ്. നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകണം കേട്ടോ. അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവരൊക്കെ കുഴങ്ങിക്കണം കേട്ടോ. അപ്പം ഉമ്മച്ചി ഇസുവിനെടുത്തിട്ട് ആൾ നല്ല കരച്ചിലാണ്. അപ്പോൾ ഇസുവിനെ വെറുതെ നിലത്ത് വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ആൾ അവിടെയും ഇരിക്കണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ വെയിലൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വേഗം ഇനി വീട്ടിലോട്ട് പോട്ടെ. അപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ട് പിന്നെ നമ്മൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കിട്ടോ. നമ്മൾ പപ്പട വട ഉണ്ടാക്കാൻ എനിക്ക് കുറേ ദിവസമായി പൂതി വന്നിട്ട്. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെ ഉള്ളിവട ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ കൂട്ടിക്കാണ്ട് ചായ കുടിച്ചു കേട്ടോ. ഇടയ്ക്കൊരു കുഞ്ഞിക്കായും കാണാം. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ കൈ അത് നമുക്ക് ചൂണ്ടുകൊണ്ട് ഇജു അതുപോലെ കാട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്കൊക്കെ എത്തി. അമ്മച്ചീൻ്റെ 3 മക്കളാണ് കേട്ടോ. അത് നമ്മളെ അയാനുണ്ട്, ഇസുട്ടിയുണ്ട്, അതുപോലെ തന്നെ അമ്മച്ചിക്കൊരു പൂച്ചക്കുട്ടിയും കൊണ്ടാണ് കേട്ടോ. അത് അമ്മച്ചീൻ്റെ സ്വന്തം മകളെ പോലെയാണ് കേട്ടോ. അമ്മച്ചി കാണുന്നത് സ്വന്തം മകൾ തന്നെയാണേ. പിന്നെ ഇതാ നമ്മുടെ ഉമ്മമ്മ ഉണ്ട്, അതുപോലെ തന്നെ ബ്രദറിൻ്റെ വൈഫും ഞങ്ങളെല്ലാവരും കൂടെ കൂടി കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ അവിടെ ഇരുന്നിട്ടോ. അപ്പോൾ പോയി വന്ന ക്ഷീണമൊക്കെ മാറട്ടെ, കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് ആ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. കുറച്ച് പിന്നെ വൈകുന്നേരമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ അവിടെ നീച്ച് പോയത് കേട്ടോ. കുട്ടികളും അവിടെ നല്ല കളിയിലാണ്. പിന്നെ ഇവർ ഇസും ബ്രദറിൻ്റെ കുട്ടിയും കണ്ട നല്ല വഴക്കാണ് കേട്ടോ. അതുകൊണ്ട് രണ്ടാളെയും അങ്ങനെ അടുത്ത് വെക്കാൻ പറ്റില്ല. രണ്ടാളും കണ്ണ് തെറ്റിയ നല്ല തല്ലാണ്. അതുകൊണ്ട് അപ്പം അമ്മച്ചി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പല കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പറയും. അതുകൊണ്ടിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കാത്തത്. അപ്പോൾ രാത്രി എത്തി നമ്മൾ നല്ല ഫിഷ് ബിരിയാണി ഉണ്ടാക്കി കൂട്ടി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ടാറ്റാ.